നമസ്കാരം. Thiruvananthapuram നഗരത്തിൽ കുടപ്പനക്കുന്ന് എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട്. പേരൂർക്കട കഴിഞ്ഞാണ് ഈ കുടപ്പനക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. കുടപ്പനക്കുന്ന് എന്ന പേര് കേൾക്കാത്ത ആരും കേരളത്തിലുണ്ടാവില്ല. അതിന് കാരണം ദൂരദർശൻ സ്ഥിതി ചെയ്യുന്നത് കുടപ്പനക്കുന്നിലാണ്. പണ്ട് ഏഷ്യാനെറ്റും മറ്റ് ചാനലുകളും വരുന്നതിന് മുമ്പ് നമുക്ക് ആകപ്പാടെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. കുടപ്പനക്കുന്നിൽ നിന്ന് ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്ന വാർത്തകൾ നമ്മളൊക്കെ സാഗൂതം കേൾക്കുമായിരുന്നു. ദൂരദർശൻ തുടങ്ങുമ്പോൾ കുടപ്പനക്കുന്ന് ഒരു കൊച്ചു ഗ്രാമമാണ്. പിന്നീട് അത് Thiruvananthapuram നഗരസഭയുടെ ഭാഗമാവുകയും പേരൂർക്കടയും കുടപ്പനക്കുന്നുമൊക്കെ ഒരു പട്ടണമായി മാറുകയും ചെയ്തു. Thiruvananthapuram ത്തെ സിവിൽ സ്റ്റേഷൻ, അതായത് ജില്ലാ കളക്ടറുടെ ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്നത് കുടപ്പനക്കുന്നാണ്. ഈ കുടപ്പനക്കുന്ന് രണ്ട് പ്രശസ്തമായ ക്ഷേത്രങ്ങളുണ്ട്. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്ന് കുടപ്പനക്കുന്ന് മഹാദേവ ക്ഷേത്രമാണെന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ മറ്റൊരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്, കുടപ്പനക്കുന്ന് ദേവീക്ഷേത്രം. ഭദ്രകാളിയുടെ ക്ഷേത്രമാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും ആ ക്ഷേത്രത്തിലേക്ക് വരാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന എഴുപത്തേഴ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് കുടപ്പനക്കുന്ന് ദേവീക്ഷേത്രം. ഈ ദേവീക്ഷേത്രത്തിന് തൊട്ടടുത്താണ് കേരളത്തിലെ ഏറ്റവും മികച്ച കൃഷിഭവൻ സ്ഥിതി ചെയ്യുന്നത്. ആ കൃഷിഭവൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആ കൃഷിഭവനിൽ എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ എടുക്കും, കർഷകർക്ക് വേണ്ട എല്ലാ വിളകളും കൊടുക്കും. ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു കൃഷിഭവനാണ് ഈ kudappanakunnu krishi bhavan. കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം കൃഷിഭവൻ അവിടുന്ന് നീക്കാൻ ഒരു ഉത്തരവിറക്കി. കൃഷിഭവൻ അവിടുന്ന് നീക്കുന്നത് വലിയ പാതകമൊന്നും ആയിരിക്കില്ല. ആ കൃഷിഭവനെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് ബുദ്ധിമുട്ടാവുമെങ്കിലും മറ്റെവിടെയെങ്കിലും സ്ഥാപിക്കും, പ്രശ്നം പരിഹരിക്കപ്പെടും. എന്നാൽ അതല്ല, കൃഷിഭവൻ അവിടെ നിന്ന് നീക്കിയതിനു ശേഷം അവിടെ ഒരു മാലിന്യ കൂമ്പാരം സൃഷ്ടിക്കാൻ പോവുക. Thiruvananthapuram നഗരത്തിലെ മാലിന്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇത്രയും കാലമായിട്ടും ആ നഗരസഭയ്ക്കോ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ അറിയില്ല. മാലിന്യങ്ങൾ സംസ്കരിച്ച് വളവാക്കാനും മറ്റുൽപ്പന്നങ്ങളാക്കാനും തയ്യാറായി സ്വകാര്യ വ്യക്തികൾ സർക്കാരിന് അങ്ങോട്ട് പണം തരാം എന്ന് പറഞ്ഞ് വന്നാലും ഇവരാരും അതിന് സമ്മതിക്കില്ല. കാരണം മാലിന്യം ഒരു വലിയ കച്ചവടമാണ്. മാലിന്യം നീക്കം ചെയ്യുന്ന ലോറി മുതൽ മാലിന്യത്തിലെ വേണ്ടപ്പെട്ട സാധനങ്ങൾ പിറക്കി വിൽക്കുന്ന ആളുകൾ വരെ ഈ മാഫിയയുടെ ഭാഗമാണ്. അതുകൊണ്ട് കേരളത്തിൽ ഒരിക്കലും മാലിന്യ സംസ്കരണം നടക്കില്ല. ലോകത്തെല്ലായിടത്തും മാലിന്യ സംസ്കരണം നടക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ അത് സാധ്യമല്ല. മാലിന്യം കൊണ്ട് കൂട്ടിയിടുക, ആ പരിസരത്തുള്ള മനുഷ്യരെ ഇല്ലാതാക്കുക എന്നതാണ് ഇവരുടെ എക്കാലത്തെയും നയം. നമുക്കറിയാം, Thiruvananthapuram ത്ത് വിളപ്പൻശാലയിൽ ഇതുപോലെ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടിക്കൊണ്ട് മാലിന്യം കൊണ്ട് കൂട്ടിയിട്ടു. ആ നാട്ടുകാർക്ക് ജീവിക്കാൻ കഴിയാതായി. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സമരരംഗത്തിറങ്ങി. അവസാനം മാലിന്യം നീക്കം ചെയ്യണ്ടേ എന്ന് ചോദിച്ച് സർക്കാർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി നാട്ടുകാരെ എല്ലാം തല്ലി ഓടിച്ചിട്ട് മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ പറഞ്ഞു. പക്ഷെ നാട്ടുകാർ കൂസാതെ അവിടെ നിന്നു. ഒടുവിൽ കോടതിക്ക് പോലും തിരുത്തേണ്ടി വന്നു, സർക്കാരിന് കീഴടങ്ങേണ്ടി വന്നു. അതാണ് ജനങ്ങളുടെ ഇച്ഛാശക്തി. അങ്ങനെ അല്ലാത്ത ഗതികെട്ട മനുഷ്യരുണ്ട്. എറണാകുളത്ത് ബ്രഹ്മപുരം ഡീസൽ പ്ലാന്റിന് സമീപത്തെ മാലിന്യ കൂമ്പാരം, അത് ഇടയ്ക്കിടയ്ക്ക് തീ പിടിക്കും. ആ മാലിന്യം നീക്കാൻ കരാർ കൊടുത്ത നേതാക്കന്മാരുടെ സ്വാധീനമുള്ളവർക്ക് കത്തിച്ച് കളയുന്നതാണ് എളുപ്പം. തീ പിടിക്കും, അത് ആ നാടിനെ നശിപ്പിക്കും. കോടതി കേസ് നടക്കുകയാണ്.
കോട്ടയത്ത് വടവാതൂർ, ഇപ്പൊ എനിക്കറിയില്ല അവിടുത്തെ സ്ഥിതി, കോട്ടയത്ത് വടവാതൂർ ഇങ്ങനെ ഒരു മാലിന്യ നിക്ഷേപ സെന്റർ ഉണ്ടായിരുന്നു. വടവാതൂരുകാർക്ക് അവിടെ ജീവിക്കാനേ കഴിയുമായിരുന്നില്ല. കാരണം ഇവർ പറയുമ്പോൾ ഞങ്ങൾക്ക് പ്ലാന്റ് ഉണ്ട്, സംസ്കരിക്കും, ശാസ്ത്രീയം എന്നൊക്കെ പറയും, ഒന്നും സംഭവിക്കില്ല. ഒരു മെഷീൻ പേരിന് വേണ്ടി കൊണ്ടുവെക്കും, അത് കമ്മീഷൻ അടിച്ചു മാറ്റി വെക്കുന്നതാണ്. ആ മെഷീൻ പിന്നീട് കേടായി പോകും. കേടായി പോകുന്നതോടെ മാലിന്യം കുന്നുകൂടും. അവിടെ മാത്രമല്ല, പരിസരത്ത് കിലോമീറ്ററുകളോളം ആളുകൾക്ക് താമസിക്കാൻ കഴിയില്ല. സമാനമായ ദുരന്തത്തിലേക്ക് കുടപ്പനക്കുന്നിനെ തള്ളിവിടാനാണ് പിണറായി വിജയന്റെ തീരുമാനം. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഉത്തരവ് ഇങ്ങനെയാണ്. Thiruvananthapuram മുനിസിപ്പൽ കോർപ്പറേഷൻ ഇറങ്ങിയിരിക്കുന്ന ഉത്തരവ് ഇങ്ങനെയാണ്. പത്തൊൻപതാം തീയതി ഉത്തരവാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം Thiruvananthapuram നഗരസഭാ പ്രദേശത്തെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിലയിരുത്തുന്നതിന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന സൂചന മീറ്റിംഗിലെ തീരുമാനപ്രകാരം കുടപ്പനക്കുന്ന് സോണലിൽ Thiruvananthapuram നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഏകദേശം അമ്പത് സെന്റ് വരുന്ന സ്ഥലം വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി ഈ ഭാഗത്തെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് തീരുമാനിച്ചിട്ടുള്ളതും ഈ സ്ഥലത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന കൃഷി ഓഫീസ് അനുയോജ്യമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ആയതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കുടപ്പനക്കുന്ന് നഗരസഭാ സോണൽ ഓഫീസിന്റെ ഒന്നാം നിലയിലേക്ക് കൃഷി ഓഫീസ് മാറ്റുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ആയതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി പത്ത് ദിവസത്തിനുള്ളിൽ ഓഫീസ് മേൽപ്പറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു സെക്രട്ടറി. ഇങ്ങനെ ഇടുത്തി വീഴുന്നത് പോലെ ഒരു ഉത്തരവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അതായത് മാതൃകാപരമായ കൃഷിഭവൻ പത്തു ദിവസത്തിനകം, ഇരുപത്തി ഒൻപതാം തീയതി വന്നതാ, പത്ത് ദിവസം ആകാറായി, അത് മറ്റൊരു സ്ഥലത്തേക്ക് തൽക്കാലത്തേക്ക് മാറ്റണം, ഒരു നഗരസഭയുടെ കെട്ടിടത്തിന്റെ താഴ്ത്ത നിലയിലേക്ക് മാറ്റണം. എന്നിട്ട് അവിടെ മാലിന്യം നിക്ഷേപിക്കാൻ തുടങ്ങുകയാണ്. ആലോചിച്ച് നോക്കിയേ, അതിമനോഹരമായ ഒരു സ്ഥലത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ പോകുന്നു. ആ പരിസരത്ത് ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നു. രണ്ട് വലിയ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് കുടപ്പനക്കുന്ന് ദേവീക്ഷേത്രം. ദേവീക്ഷേത്രത്തിലേക്ക് ഇവിടുന്നുള്ള മാലിന്യങ്ങൾ ഒലിച്ചു പോകാം, കാരണം ഒരു ചെറിയ കുന്നും പുറത്താണ്. ആ മാലിന്യങ്ങൾ നേരെ താഴോട്ട് പോകുന്നത് ദേവീക്ഷേത്രത്തിലേക്കായിരിക്കും. ദേവീക്ഷേത്രം തൊട്ടടുത്താണ്. ദേവിയെ മൂക്കുപൊത്തിച്ചേ മതിയാവൂന്ന് പിണറായിക്ക് വാശിയാണ്. അവിടെ പരശുരാമൻ സ്ഥാപിച്ച ശിവക്ഷേത്രമടക്കം കളക്ടറേറ്റ് അടക്കം ആ നഗരത്തിലെ മുഴുവൻ സംവിധാനങ്ങളും ഇതിനു ചുറ്റിനുമാണ്. ഇവിടെ മാലിന്യ കൂമ്പാരം ഉണ്ടായാൽ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇവർ പറയുന്നത് പോലെ ഇതെല്ലാം കൂടി ശാസ്ത്രീയമായി സംസ്കരിക്കാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ കള്ളമാണ്, ഒരിടത്തും സംസ്കരിച്ചിട്ടില്ല. ഇവർ ചെയ്യേണ്ടത് നഗരത്തിന് പുറത്തോ അല്ലെങ്കിൽ നഗരസഭയുടെ പരിധിക്കകത്ത് വരുന്ന ആൾതാമസമില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലം കണ്ടെത്തി അവിടെ കൃത്യമായി ശാസ്ത്രീയമായ സംസ്കരണമാണ് നടത്തേണ്ടത്. അല്ലാതെ കൊണ്ട് വാരിക്കോരിയിടുകയല്ല. എവിടൊക്കെ മാലിന്യം ഇട്ടിട്ടുണ്ടോ അവിടെയൊക്കെ വാരിക്കോരി ഇട്ടിട്ടുള്ളൂ. ഒരു മെഷീനും കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള ഉള്ള മെഷീൻ കേടായാൽ നന്നാക്കി മെഷീനൊക്കെ കമ്മീഷന് വേണ്ടിയും കൈക്കൂലിക്കും വേണ്ടിയുള്ള ഇടപാടാണ്. നഗരത്തിൽ പല പല സംരംഭങ്ങളും വരാറുണ്ട്. കുടിവെള്ള മെഷീൻ അടക്കം പലതും വന്നിട്ട് ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
എല്ലാം തട്ടിപ്പാണ്. ആ തട്ടിപ്പിൽ ഇവരും കുറെ മെഷീൻ കൊണ്ട് അവിടെ വെക്കും. പക്ഷേ മെഷീൻ ഒന്നും പ്രവർത്തിക്കില്ല. ഈ ഭാഗത്തുള്ള മനുഷ്യർ ശ്വാസം മുട്ടി മരിക്കുന്ന അവസ്ഥയുണ്ടാവും. വടവാതൂരുകാരും ബ്രഹ്മപുരംകാരും വിളപ്പൻശാലക്കാരും അനുഭവിച്ച അതേ ദുരിതം കുടപ്പനക്കുന്നിനെ ബാധിക്കും. അവിടുത്തെ എം എൽ എയോട് ചോദിച്ചപ്പോൾ എം എൽ എ ഞാൻ അറിഞ്ഞില്ലെന്നാ പറയുന്നത്. വാർഡ് മെമ്പർ പറഞ്ഞിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി യോഗം വിളിച്ചിട്ടാണ് നഗരസഭാ സെക്രട്ടറി ഇങ്ങനെ നോട്ടീസ് അയച്ചത്. ഇത് രാഷ്ട്രീയമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എമ്മുകാർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും പേരിൽ കള്ള നോട്ടീസ് ഇറക്കിയ നഗരസഭാ സെക്രട്ടറിയെ ജോലിയിൽ നിന്ന് പുറത്താക്കണം. അതിനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? മുഖ്യമന്ത്രി യോഗം നിർദ്ദേശിച്ചതനുസരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മീറ്റിംഗ് വിളിച്ചിട്ട് ആ മീറ്റിംഗിന് തീരുമാനമനുസരിച്ചാണ് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് അയച്ചിരിക്കുന്നത്. തടി തപ്പാൻ വേണ്ടിയിട്ടുള്ള കള്ളത്തരമാണ് ഇത്. വലിയ അന്യായമാണ്, വൃത്തികേടാണ്. ഒരു നാടിനെ മുഴുവൻ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ, ആ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കുടിയിറക്കാനുള്ള വൃത്തികെട്ട പരിപാടി ജനങ്ങൾ അറിയാതിരിക്കുകയാണ്. ഇപ്പൊ അറിഞ്ഞു കേട്ട് ബി ജെ പിക്കാരോട് രംഗത്തിറങ്ങിയിട്ടുണ്ട്, അവരൊരു ഹോർഡിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ കുടപ്പനക്കുന്നക്കാർ തിരിച്ചറിയുക, നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കാൻ, നിങ്ങളുടെ സമാധാനം കളയാൻ, നിങ്ങളുടെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ, നിങ്ങളുടെ വിശ്വാസങ്ങൾ നശിപ്പിക്കാൻ, നിങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത് അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ് പിണറായി സർക്കാരിന്റെ. പിണറായിക്ക് പലപ്പോഴും വിശ്വാസങ്ങളോട്, പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസങ്ങളോട് വല്ലാത്ത വെറുപ്പുണ്ട്, നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഈ വൃത്തികേടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ജനങ്ങൾ ഇതിനെ ഗൗരവത്തോടെ എടുക്കണം. വിളപ്പൻശാലക്കാർ എങ്ങനെയാണോ ഇതിനെ പ്രതിരോധിച്ചത്, അങ്ങനെ പ്രതിരോധിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മാലിന്യം ശ്വസിച്ച് ജീവിക്കേണ്ട ഗതികേട് വരും. നിങ്ങളുടെ സമരത്തിന്, നിങ്ങളുടെ പ്രതിഷേധത്തിന്, നിങ്ങളുടെ എതിർപ്പിനൊപ്പം ഉണ്ടാവും. എല്ലാ അർത്ഥത്തിലും നിയമ പോരാട്ടം നടത്തേണ്ടതുണ്ട്. ജന സർക്കാരിനെ പാഠം പഠിപ്പിക്കേണ്ടതുണ്ട്. ഈ പിണറായി വൃത്തികേടിനെതിരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഒരു നാടിനെ മുക്കിക്കൊന്നുകൊണ്ടാവാൻ പാടില്ല ഈ വൃത്തികേട് കാണിക്കുന്നത്.